Linen Club exclusive showroom, Palakkad Coimbatore റോഡിൽ അജ്മൽ ബിസ്മിക്ക് സമീപം.
കോൺഫടറേഷൻ of റസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ottapalam പാലപ്പുറത്തെ helo residence അസോസിയേഷനെ അനുമോദിച്ചു. മലയാള മനോരമ ചുറ്റുവട്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടിയിൽ സംസ്ഥാനത്തെ മികച്ച റെസിഡൻസ് അസോസിയേഷനായി തിരഞ്ഞെടുക്കപ്പെട്ട ottapalam palappuram helo റസിഡൻസിയെ കോൺഫടറേഷൻ of റസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. ഇന്ന് കാലത്ത് ottapalam ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന അനുമോദന ചടങ്ങ് പാലക്കാട് എം പി vksreekandan ഉദ്ഘാടനം ചെയ്തു.
ആത്മാർത്ഥമായ പരിശ്രമം ഉണ്ടെങ്കിൽ സർവ്വ വിജയം നേടുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് helo residence association. Hello എന്ന് തന്നെ വളരെ നല്ല പേരാണ്. കാരണം എല്ലാവരും ഇപ്പോൾ വിളിക്കുന്നത് പേരല്ല, ഹലോ എന്നാണ്. അപ്പോൾ ഞാൻ ടീച്ചറെ വിളിച്ചു, ഹലോ ടീച്ചറെ എന്ന്. അപ്പം അതുകൊണ്ട് എന്തായാലും നമ്മുടെ മനസ്സിൽ നിന്ന് പോവില്ല നിങ്ങൾ നടത്തിയ ദീർഘകാലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, വർഷങ്ങളായിട്ടുള്ള പ്രവർത്തനം. അത് ജില്ലയിലും സംസ്ഥാനത്തും പല സ്ഥാനങ്ങളും. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇത്രയേറെ പുരസ്കാരം വാങ്ങിയ ഒരു association ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം മൂന്ന് ഗവർണർമാരിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്, രണ്ട് മുഖ്യമന്ത്രിമാരിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല, ജാതി മത വ്യത്യാസമില്ല. എല്ലാ മതങ്ങളെയും എല്ലാ വിശ്വാസങ്ങളെയും മുറുകെ പിടിച്ചുകൊണ്ട് എല്ലാവർക്കും ഏ- ഏ- ഏറ്റവും ഇഷ്ടമായ രീതിയിലാണ് നിങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളത്.
നഗരസഭാ അധ്യക്ഷ ജാനകി ദേവി, കോറ secretary P Venugopal, president T K Bhaskaran, രക്ഷാധികാരി എസ് എം നമ്പൂതിരിപ്പാട്, വൈസ് പ്രസിഡന്റ് അച്യുതൻകുട്ടി എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. ചടങ്ങിൽ helo കളരിപ്പയറ്റ് പരിശീലന കേന്ദ്രത്തിലെ ഗിന്നസ് സർട്ടിഫിക്കേഷൻ ലഭിച്ച കുട്ടികളെ ആദരിക്കുകയും ചെയ്തു.